നമസ്കാരം. സ്വാർത്ഥ ലാഭത്തിനും അതുപോലെ പണത്തിനും വേണ്ടി തന്റെ സംസ്കാരം, തന്റെ കുടുംബത്തെ പോലും ഒറ്റുകൊടുക്കുന്ന നികൃഷ്ട ജീവികളെയൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. അത്തരത്തിലൊരു നികൃഷ്ട ജീവിയുടെ ഒരു ഓഡിയോ, അത് വീഡിയോ ഫോർമാറ്റിലാക്കിയതാണ്. അത് ഒന്ന് കേട്ട് നോക്കുക. അത് മറ്റാരുമല്ല, തൃശ്ശൂരിന്റെ MP ആയിട്ടുള്ള TN Prathapan എന്ന് പറയുന്ന ഒരു നികൃഷ്ട ജീവി. പിണറായി വിജയന്റെ വാക്കിൽ പറയുകയാണെങ്കിൽ നികൃഷ്ട ജീവി തന്നെ. ഈ നികൃഷ്ട ജീവിയുടെ വാക്കുകൾ കേൾക്കേണ്ടത് ഓരോ ഹിന്ദുവും ക്രിസ്ത്യാനിയും കൂടിയാണ് എന്ന് എടുത്തു പറയേണ്ടതുണ്ട്. കാരണം ഒരു ഇസ്ലാമിക മത പണ്ഡിതൻ പോലും പറയാത്ത രീതിയിലുള്ള പച്ച നുണകൾ കൂട്ടിക്കെട്ടിയുള്ള ഒരു പ്രാകൃത ഗോത്ര വർഗത്തിന്റെ ആ ഒരു സംസ്കാരമുണ്ടല്ലോ, അതല്ലെങ്കിൽ കാണുന്നിടത്ത് വെച്ച് അന്യമതസ്ഥനെ കൊന്നൊടുക്കാൻ പ്രഖ്യാപിക്കുന്ന ഒരു ഗ്രന്ഥം, അതിനെ മഹാഗ്രന്ഥമായി കൊണ്ട് നടക്കുന്ന ഒരു കൂട്ടരുണ്ടല്ലോ. ആ കൂട്ടരെ പ്രകീർത്തിച്ചുകൊണ്ട് ഈ ഹിന്ദുവിന്റെയും ക്രിസ്ത്യാനിയുടെയും കൂടി വോട്ട് വാങ്ങിയിട്ടുള്ള ഒരു MP ഒരു മതപ്രഭാഷണം നടത്തുക എന്ന് പറഞ്ഞാൽ അതിൽ പരം മറ്റൊന്ന് വേറെ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ആ മതപ്രഭാഷണം ഒന്ന് കേട്ടിട്ട് വേഗം നമുക്ക് തിരിച്ചു വരാം.
നാരായണന് ജനിച്ച നാരായണന്റെ ബീജത്തിലൂടെ കാളിക്കുട്ടിയുടെ ഗർഭപാത്രത്തിൽ ജനിച്ച പ്രതാപൻ എന്ന പേരുള്ള ഞാൻ എങ്ങനെ ഇസ്ലാമിനെ തിരിച്ചറിയാൻ വേണ്ടി ശ്രമിച്ചു? ഞാൻ ഒരു കാര്യം ആമുഖമായി പറയുന്നു. ഞാൻ അറിയുന്ന ഇസ്ലാം എന്നതിന്റെ കൂടെ ഞാൻ ഒരു വാക്ക് കൂടി ആദ്യമായി എഴുതി ചേർക്കുകയാണ്. എന്നോട് മുജാഹിദിന്റെ ഇവിടെ ഇരിക്കുന്ന സംഘാടകരായ ആളുകൾ ക്ഷമിക്കണം. ഞാൻ അറിയുന്ന ഇസ്ലാം, ഞാൻ ഇഷ്ടപ്പെടുന്ന ഇസ്ലാം, ഞാൻ സ്നേഹിക്കുന്ന ഇസ്ലാം എന്നുകൂടിയുള്ളൊരു കൂട്ടിച്ചേർക്കൽ ഈ സന്ദർഭത്തിൽ എന്റേതായി കൂടി ഞാൻ ഈ സമ്മേളനത്തിന്റെ ഭാഗമായി എന്റെ സ്വന്തമായി സമർപ്പിക്കാൻ കൂടി ആഗ്രഹിക്കുകയാണ്. ഞാൻ അറിയുന്ന ഇസ്ലാം, ഞാൻ ഇഷ്ടപ്പെടുന്ന ഇസ്ലാം, ഞാൻ സ്നേഹിക്കുന്ന ഇസ്ലാം. എന്തുകൊണ്ട് ഞാൻ സ്നേഹിക്കുന്ന ഇസ്ലാമിന്റെ ഒന്നാമത്തെ കാര്യം, ഞാൻ ഇഷ്ടപ്പെടുന്ന ഇസ്ലാമിന്റെ ഒന്നാമത്തെ കാര്യം, ഇസ്ലാം ഏകദൈവ വിശ്വാസത്തിന്റെ പ്രതീകമാണ് ഇസ്ലാം എന്നുള്ളതാണ് ഞാൻ ഇസ്ലാമിനെ ഇഷ്ടപ്പെടാനും ഇസ്ലാമിനെ സ്നേഹിക്കാനുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഏകദൈവം എന്ന് ഈ ലോകത്ത് ദൈവത്തിന്റെ അടുത്തേക്ക് പോകുന്നതിന് വേണ്ടി ഇടനിലക്കാരും ഇടത്തട്ടുകാരും ഇല്ലാതെ ദൈവത്തെ നേരിട്ട്, ഏതൊരാൾക്കും ദൈവത്തെ നേരിട്ട് സ്വീകരിക്കാൻ വേണ്ടി കഴിയുന്ന, ദൈവത്തിനടുത്തേക്ക് നേരിട്ട് ചെല്ലാൻ വേണ്ടി കഴിയുന്ന, ദൈവത്തിന് മുന്നിൽ എല്ലാവരും സമന്മാരാണെന്ന് പറയുന്ന, ആദ്യം വരുന്നവന് ആദ്യം പ്രാർത്ഥനയ്ക്ക് നിൽക്കാൻ അവസരം കൊടുക്കുന്ന, ആരാധനയിൽ സമത്വം നൽകുന്ന അത്തരത്തിലുള്ളൊരു വിശ്വാസം. അത് ദരിദ്രനാണോ ധനികനാണോ, നേരത്തെ ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ കറുത്തവനാണോ വെളുത്തവനാണോ, അധ്വാനിച്ച് വന്ന് വിയർപ്പ്, അധ്വാനിച്ച് വരുന്ന വിയർപ്പ് കൊണ്ട് പേര് അത്തറിന്റെ സുഗന്ധമില്ലാത്തവനാണോ, അവൻ ഷർട്ടിട്ടവനാണോ അല്ലെങ്കിൽ ഷർട്ട് പാൻറ്റിട്ടവനാണോ, മുണ്ടെടുത്തവനാണോ പാൻറ്റിട്ടവനാണോ എന്നൊന്നും നോക്കാതെ ദൈവത്തിനെ ആരാധിക്കുന്നതിന് വേണ്ടി, ഏകദൈവത്തെ ആരാധിക്കുന്നതിന് വേണ്ടി ആരാണോ ആദ്യമായി വരുന്നത് അവനാണ് ഒന്നാമൻ എന്ന് കാണിക്കുന്ന ആ വിശ്വാസം തന്നെയാണ് ലോകത്തിലെ ആദ്യത്തെ മനുഷ്യന്റെ മനസ്സിലേക്ക് ചൂണ്ടിക്കാണിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ നിന്ന് തുടങ്ങി, ഏകദൈവത്തിൽ തുടങ്ങി, ദൈവത്തെ ആരാധിക്കുന്നത് എല്ലാവർക്കും തുല്യമാണെന്ന വിശ്വാസത്തിൽ തുടങ്ങി വിശുദ്ധ ഖുർആൻ പിന്നീട് ലോകത്തിന് അരുൾ ചെയ്ത പ്രധാനപ്പെട്ട ഭാഗങ്ങൾ, കാര്യങ്ങൾ തന്നെയാണ് എന്നെ പോലെയുള്ള ഒരാളെ ഇസ്ലാമിനെ സ്നേഹിക്കാനും ഇസ്ലാമിനെ ഇഷ്ടപ്പെടാനും ഇസ്ലാമിനെ അറിയാനും വേണ്ടി കൂടുതലായി ശ്രമിച്ചിട്ടുള്ളത്. ഒന്ന്, ആധുനിക മനുഷ്യൻ, ഇവിടെ ഇരിക്കുന്ന നമ്മളെല്ലാവരും ആധുനിക മനുഷ്യരാണെന്നാണല്ലോ വെപ്പ്. ആധുനിക മനുഷ്യന്റെ ലോകത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഭരണഘടന ഏതാണ്? ഇന്ത്യൻ ഭരണഘടനയല്ല, യൂറോപ്യൻ രാജ്യങ്ങളിലെ ഏതെങ്കിലും രാജ്യങ്ങളിലെ ഭരണഘടനയല്ല, അമേരിക്ക ഉൾപ്പെടെയുള്ള ലോകത്തിലെ ജനാധിപത്യ രാജ്യങ്ങളിലെ ഭരണഘടനയല്ല, വോട്ടവകാശത്തോടുകൂടി പാർലമെന്റിലൂടെ കൂടി ജനപ്രതികളെ തെരഞ്ഞെടുക്കുന്ന ലോകത്തിലെ ഒരു രാജ്യത്തുമല്ല ആദ്യത്തെ ഭരണഘടന ഉണ്ടായത്. ലോകത്തിൽ ആദ്യമായി ഒരു മനുഷ്യന്റെ ഗർഭപാത്രത്തിലെ ജന്മമെടുക്കുന്നത് മുതൽ പരലോകത്ത് ദൈവത്തിന്റെ അടുത്തേക്ക് പോകുന്നത് വരെയുള്ള മുഴുവൻ കാര്യങ്ങളും രേഖപ്പെടുത്തിയ ലോകത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ മനുഷ്യന്റെ ഭരണഘടനയാണ് വിശുദ്ധ ഖുർആൻ എന്നുള്ളതാണ് എന്നെ പോലെയുള്ള ആളുകളെ ഇസ്ലാമിനോട് കൂടുതൽ അടുക്കാനും സ്നേഹിക്കാനും ഇസ്ലാമിനെ അന്വേഷിച്ച് യാത്ര ചെയ്യാനും ഇടയായിട്ടുള്ളത്. വിശുദ്ധ ഖുർആനിൽ മാതാവിന്റെ ഗർഭപാത്രത്തിൽ രൂപമെടുക്കുന്ന ഗർഭസ്ഥ ശിശുവിന്റെ ആരംഭം മുതൽ ഭൗതിക ലോകത്തെ ജീവിതത്തിന് അവന്റെ ജീവിതത്തിന്റെ എല്ലാ രീതികളും, അവന് ആഹാരം, ഭക്ഷണം മാത്രമല്ല, ആഹാരം മാത്രമല്ല, അവൻ അനുഷ്ഠിക്കേണ്ടി വരുന്ന ഭൗതികമായ മുഴുവൻ ജീവിതങ്ങളും ഒരു നിശ്ചിതമായ മാർഗനിർദ്ദേശത്താൽ എഴുതപ്പെട്ട ലോകത്തിലെ ആദ്യത്തെ മനുഷ്യന്റെ ഭൗതികമായ ഭരണഘടന. ആത്മീയമായ അതിനോടൊപ്പം തന്നെ ഭൗതിക ജീവിതത്തിന് ശേഷം ഒരു മനുഷ്യന് ഉള്ള ജീവിതം, യഥാർത്ഥ ജീവിതം എവിടെയാണെന്ന് കൂടി ചൂണ്ടിക്കാണിക്കുന്ന പരലോക ജീവിതത്തിന് വേണ്ടിയുള്ള ഒരു പരീക്ഷണശാല മാത്രമാണ് ഭൗതിക ജീവിതം എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഒരു മനുഷ്യന്റെ ഒരു പക്ഷേ ഉത്ഭവം മുതൽ അവന് ആ എ തൊട്ട് സെറ്റ് വരെ എന്നുള്ള വാചകം ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ അതുവരെയുള്ള ഒരു മനുഷ്യന്റെ മുഴുവൻ ജീവിതചര്യകളെയും ചൂണ്ടിക്കാണിക്കുന്ന പരിഷ്കൃത സമൂഹത്തിന്റെ ആദ്യത്തെ സൃഷ്ടിപരമായ ഭരണഘടനയാണ് വിശുദ്ധ ഖുർആൻ എന്നുള്ളത് കൊണ്ട് ആ വിശുദ്ധ ഖുർആനെ അടിസ്ഥാനമാക്കിയുള്ള ശരിയായ ഒരു വിശ്വാസിക്ക്, ഒരു ശരിയായ ഒരു ദീനിൽ വിശ്വാസിക്ക്, അവനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതം പൂർണ്ണമായും മറ്റെന്തിനേക്കാളും അതീതമാണ്, ദൈവ നിശ്ചയമായ വഴികളിലൂടെയാണെന്ന് നമുക്ക് പൂർണ്ണമായും ബോധ്യമാകും. ഉള്ളവനും ഇല്ലാത്തവനും തമ്മിൽ അന്തരം. നമ്മളൊക്കെ ഈ ലോകത്ത് സോഷ്യലിസം പറയുന്നവരുണ്ട്, മാർക്സിസം പറയുന്നവരുണ്ട്, ഗാന്ധിസം പറയുന്നവരുണ്ട്. ആധുനിക ലോകത്ത് സോഷ്യലിസവും മാർക്സിസവും ഗാന്ധിസവും ഒക്കെ പറയുന്ന ഈ ലോകത്ത് സമത്വവാദം പറയുന്ന ലോകമാണ്. അതിനുവേണ്ടിയാണ് കോടതികളും പാർലമെന്റുകളും നിയമനിർമ്മാണ സഭകളും ഒക്കെ ലോകത്ത് എവിടെയും ഉള്ളത്. പക്ഷെ അതിനു മുൻപ് തന്നെ, അതെല്ലാം വരുന്നതിന് മുൻപ് തന്നെ മനുഷ്യന് മുന്നിൽ ആദ്യമായി ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്കപ്പെടുന്ന സക്കാത്തിനെ സംബന്ധിച്ച് കൃത്യമായും നിഷ്ഠയുണ്ടാക്കി സക്കാത്ത് കൊണ്ട് നിങ്ങളുടെ സമ്പത്തിനെ സംരക്ഷിക്കുക എന്ന് പഠിപ്പിച്ച ദാനം ഉപദ്രവത്തിന്റെ 7 കവാടങ്ങൾ അടയ്ക്കും, ദാനം ഉപദ്രവത്തിന്റെ 7 കവാടങ്ങൾ അടക്കും എന്ന് പഠിപ്പിച്ച സക്കാത്ത് തടഞ്ഞ കാരണം കൊണ്ടല്ലാതെ, സക്കാത്ത് തടഞ്ഞ കാരണം കൊണ്ടല്ലാതെ കടലിലും കരയിലും ഒരു സമ്പത്തും നശിച്ചിട്ടില്ല എന്ന് പഠിപ്പിച്ച ഈ ലോകത്തെ ഏറ്റവും വലിയ സമത്വവാദത്തിന്റെ സാമ്പത്തിക സിദ്ധാന്തം ഇന്നത്തെ മനുഷ്യന് കൂടി പിന്നെ നാളത്തെ മനുഷ്യന് കൂടി പിന്നെ വിഭാവനം ചെയ്ത ലോകത്തിലെ ആദ്യത്തെ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ ഉപജ്ഞാതാക്കൾ കൂടിയാണ് വിശുദ്ധ ഖുർആനിലൂടെ ലോകത്തിന് പ്രദാനം ചെയ്തിരിക്കുന്നത്. വേറെ ഈ ലോകത്ത് അതിനുശേഷമാണല്ലോ പിന്നെ കാറൽ മാർക്സും ഏംഗൽസും ഉൾപ്പെടെയുള്ള കമ്മ്യൂണിസ്റ്റ് നേതാ സഖാക്കൾ മൂലധനവും കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയും വന്നത്. അതിനുശേഷമാണ് ലോകത്ത് വലിയ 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 സാമൂഹ്യ ചിന്തകന്മാരുണ്ടായത്. അതിനുശേഷമാണല്ലോ സമത്വവാദത്തിന് വേണ്ടിയുള്ള പിന്നെ ഭരണഘടനകൾ ഉണ്ടായത്. അതിനൊക്കെ എത്രയോ കാലങ്ങൾക്ക് മുമ്പ് 1448 കൊല്ലങ്ങൾക്ക് മുമ്പ് വിശുദ്ധ ഖുർആൻ ജന്മമെടുത്ത കാലത്ത് ആ കാലഘട്ടത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു ഏറ്റവും ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക സിദ്ധാന്തം, ഉള്ളവൻ ഇല്ലാത്തവന് കൊടുത്തിരിക്കണം. അത് ഔദാര്യമല്ല, അത് കിട്ടുന്നവന്റെ അവകാശമാണ്. അത് കൊടുക്കാത്തവന് എന്റെ അനുചരനല്ല എന്ന് പഠിപ്പിക്കാൻ കാണിച്ച വിശുദ്ധ വിശ്വാസത്തിന്റെ ഏറ്റവും വലിയ സാമ്പത്തിക സമത്വവാദ സിദ്ധാന്തമാണ് ഞങ്ങളെ പോലെ എന്നെ പോലെയുള്ള ആളുകൾക്ക് വിശുദ്ധ ഇസ്ലാമിനെ എന്നോടുള്ള ഏറ്റവും വലിയ പിന്നെ സ്നേഹത്തിന്റെയും തിരിച്ചറിവിന്റെയും പ്രധാനപ്പെട്ട കാരണം. നമ്മളെന്നും നമ്മുടെ ഈ ലോകം ഇന്നും ദാരിദ്ര്യത്തിന്റെ ലോകമാണ്. ഇന്നും ലോകം വിശപ്പിന്റെ ലോകമാണ്. ആ വിശപ്പിന്റെ ലോകത്തിന് മുമ്പ് എത്രയോ കാലങ്ങൾക്ക് മുമ്പ് 1448 കൊല്ലങ്ങൾക്ക് മുമ്പ് വിശുദ്ധ ഖുർആനിലൂടെ നോമ്പെടുക്കുന്നതിന്റെ നോമ്പെടുക്കുന്നതിന് അയൽവാസി പട്ടിണി കിടക്കുമ്പോ വയറു നിറച്ച് ഭക്ഷണം കഴിക്കുന്നവൻ തന്റെ അനുചരനല്ല എന്ന് പഠിപ്പിച്ചുകൊണ്ട് അയൽവാസിക്ക് തന്നെ നിർവചനം കൊടുത്തു. നമ്മളൊക്കെ ധരിക്കും അയൽവാസി എന്ന് പറഞ്ഞാൽ എന്റെ അയൽവാസി വേണമെങ്കിൽ മുഹമ്മദ് ആവാം, എന്റെ അയൽവാസി വേണമെങ്കിൽ റുക്കിയാവാം, എന്റെ അയൽവാസി വേണമെങ്കിൽ നജീബാകാം, എന്റെ അയൽവാസി വേണമെങ്കിൽ നാസറാവാം. വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചത് അങ്ങനെയല്ല. ഹേ മനുഷ്യ എന്ന സംബോധനയോടുകൂടി ലോകത്തിന് മുന്നിൽ അവതരിച്ച വിശുദ്ധ ഖുർആൻ പറയുന്നു, അയൽവാസി എന്നാൽ നിന്റെ വീടിന്റെ 4 ഭാഗങ്ങളിലുള്ള 40 വീട്ടുകാരാണ് അയൽവാസി എന്ന് പറയുന്നത്. അതായത് ഒരാൾക്ക് 160 അയൽവാസി ഉണ്ടാകും. നിന്റെ വീടിന്റെ ചുറ്റുവട്ടത്തുമുള്ള 4 ഭാഗത്തുമുള്ള 40 അയൽവാസി എന്ന് പറഞ്ഞാൽ ഈ സദസ്സിലിരിക്കുന്ന മുജാഹിദ് പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്ന ഈ ഇരിക്കുന്ന പ്രിയപ്പെട്ട ദീനിൽ വിശ്വാസികളായ സഹോദരന്മാരുടെയും സഹോദരിമാരുടെയും അയൽവാസികളായി പട്ടിണിയിരിക്കുന്നവൻ നാല് ഭാഗത്തുമായി 40 വീട്ടുകാരുണ്ടെങ്കിൽ 160 വീട്ടുകാരൻ അവൻ പട്ടിണിയിരിക്കുമ്പോൾ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നവൻ തന്റെ അനുചരനല്ല അനുയായിയല്ലെന്ന് പഠിപ്പിച്ച ലോകത്തിലെ ആദ്യത്തെ വിശപ്പിന്റെ സങ്കടം, ഒരു മനുഷ്യന്റെ വിശപ്പിന്റെയും ദാഹത്തിന്റെയും യഥാർത്ഥ ഉത്തരം കാണിച്ചു കൊടുത്ത ലോകത്തിലെ ആദ്യത്തെ മനുഷ്യ ധർമാധിഷ്ഠിതമായ ഭരണഘടന സൃഷ്ടിക്കപ്പെട്ട വിശ്വാസമാണ് വിശുദ്ധ ഇസ്ലാം എന്നുള്ളതാണ് ഇസ്ലാമിനെ അറിയുമ്പോഴുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സന്തോഷം. ഇന്ന് നമ്മളൊക്കെ മാറി, നമ്മൾ പലരും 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 മാറി. ഈ പിന്നെ വിശുദ്ധ ഖുർആനിൽ പറയുന്നത് പോലെ അയൽവാസി പട്ടിണിയിരിക്കുമ്പോ പിന്നെ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നവൻ തന്റെ അനുചരനല്ല എന്ന് ബോധ്യമായാൽ ഇന്ന് കാണുന്ന ഒരു ആർഭാടങ്ങളും നടക്കില്ല. ഇന്ന് കാണുന്ന ഒരു തന്റെ അയൽപക്കത്ത് വിശന്ന് പട്ടിണിയിരിക്കുന്നവനുള്ളപ്പോഴും തന്റെ അയൽപക്കത്ത് 40 വയസ്സായി വിവാഹം കഴിക്കാത്ത സഹോദരി ഉള്ളപ്പോഴും എന്റെ മകളെ കല്യാണം കഴിക്കുമ്പോ 250 പവന്റെ സ്വർണവും ഏറ്റവും നല്ല BMW കാറും 25,000 പേർക്ക് ഏറ്റവും നല്ല മട്ടൻ ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും കൊടുത്ത് ആർഭാടപൂർവമായ ജീവിതചര്യ നടത്തുന്ന ആളുകൾക്ക് കൂടി വിശുദ്ധ ഖുർആൻ താക്കീത് നൽകുന്നു, നിന്റെ അയൽവാസി പട്ടിണി ഇരിക്കുമ്പോ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നവൻ എന്റെ അനുചരനല്ല എന്ന് പഠിപ്പിച്ചത് ആ വിശ്വാസം ലോകത്തിൽ ഇതുപോലെ മനുഷ്യന്റെ മുന്നിലേക്ക് ഹേ മനുഷ്യ എന്ന വിശുദ്ധ ഖുർആന്റെ സംബോധനയുടെ സമത്വവാദം ഇതിനേക്കാൾ അപ്പുറത്ത് വേറെ എവിടെയാണ് നമുക്ക് കാണാൻ വേണ്ടി ഈ പറ്റുക?
നോക്കൂ, തൃശ്ശൂരുകാരാണ് ഇനി ഇത് തീരുമാനിക്കേണ്ടത്. ഇതുപോലെ തന്റെ സംസ്കാരത്തെയും ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഒക്കെ തുച്ഛമായ കാശിന് വേണ്ടിയിട്ടോ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ടോ ഒറ്റുകൊടുക്കുന്ന ഒരാളെ വേണോ തൃശ്ശൂരിന് വികസനം എന്ന് പറയുന്ന ആ നാലക്ഷരം കൊണ്ടുവരാത്ത ഒരു MPയെ, അയാളുടെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി മാത്രം ജയിച്ചു പോകുന്ന ഒരു MPയെ വേണോ? അതോ നിങ്ങളുടെ നാടിന്റെ വികസനത്തിന് വേണ്ടി, നമ്മുടെ രാജ്യത്തിന് വേണ്ടി, നമ്മുടെ രാജ്യത്തിന്റെ ബഹുസ്വരത കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി, മതേതരത്വം കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി തന്നെ മറ്റേതൊരു സ്ഥാനാർത്ഥി വിജയിക്കണമോ എന്നുള്ളത് കൃത്യമായിട്ട് തൃശ്ശൂരിലെ പ്രത്യേകിച്ച് ഹൈന്ദവ ക്രൈസ്തവർ തീരുമാനമെടുക്കേണ്ട വലിയൊരു സമയം തന്നെയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒരു ഇസ്ലാമിക ജിഹാദിയുടെ കാല് നക്കിക്കൊണ്ട് ജയിച്ചു പോകുന്നവനാണ് ഞങ്ങളുടെ MP എന്ന രീതിയിലേക്ക് അവിടുത്തെ ഹിന്ദുവിന്റെയും ക്രൈസ്തവന്റെയും വോട്ടിനെ വെറും തുച്ഛമായ വില നൽകിക്കൊണ്ട്, അതല്ലെങ്കിൽ ഇസ്ലാമിക ജിഹാദിയുടെ അമേദ്യത്തിന്റെ വില പോലും നൽകാത്ത ആ ചങ്ങാതിയുടെ കൃത്യമുള്ള മുഖം, ഈ ദുഷ്ടമുഖം, ഈ മുഖം നിങ്ങൾക്ക് മുൻപിലേക്ക് വെക്കുകയാണ്. ഇനി തൃശ്ശൂരിലെ ഹൈന്ദവരും ക്രൈസ്തവരും എന്ന് എടുത്തു പറയുന്നത് മാക്രികളായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് നരഭോജി കൂട്ടങ്ങളായിട്ടുള്ള അവരെ നമുക്ക് വിട്ടേക്കാം, ഇസ്ലാമിക ജിഹാദികളെ നമുക്ക് വിട്ടേക്കാം, നാടിനെ 6.5 പതിറ്റാണ്ട് കട്ടുമുടിച്ച അടിമ ഗണ്ടികളുടെ അവർ എറിഞ്ഞു കൊടുക്കുന്ന അച്ചാരം നക്കി ജീവിക്കുന്ന ഗണ്ടി കോൺഗ്രസ്സുകാരെയും നിങ്ങൾക്ക് വിട്ടേക്കാം. തന്റെ ഇടമുള്ള നട്ടെല്ലുള്ള സംസ്കാരമുള്ള താൻ പിറന്ന നാടിനെ ഒറ്റുകൊടുക്കാത്ത ഓരോ ഹിന്ദുവും ക്രിസ്ത്യാനിയും നേരിട്ട് രംഗത്ത് വന്നുകൊണ്ട് ഇനി തീരുമാനങ്ങൾ എടുക്കേണ്ട സമയം തന്നെയാണ്. കാരണം തൃശ്ശൂരിൽ സുരേഷ് ഗോപി വേണോ, ഇതുപോലുള്ള ഇസ്ലാമിക ജിഹാദിയുടെ അമേദ്യം നക്കുന്ന കാല് നക്കുന്ന ഒരുത്തൻ വേണോ എന്നുള്ളത് ചിന്താശേഷിയുള്ള ഹിന്ദുവും ക്രിസ്ത്യാനിയും തീരുമാനിക്കുക. ചിന്താശേഷിയുള്ള മുസ്ലിങ്ങൾ എന്ന് പറയാത്തത് അവർ അടിസ്ഥാനപരമായി ഈ പറയുന്ന മദ്രസ വിദ്യാഭ്യാസം കിട്ടിയിട്ടുള്ള 100-ൽ 99.9% ഏത് രീതിയിലുള്ളവരാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അവരിൽ നിന്ന് മാറി ചിന്തിക്കുന്ന ആളുകളൊക്കെ ഇന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് നട്ടെല്ലുള്ള ചിന്താശേഷിയുള്ള തന്റെ രാഷ്ട്രമാണ് ഫസ്റ്റ്, രാഷ്ട്രീയമല്ല, ജിഹാദിസമല്ല, ഇസ്ലാമിക ഈ പറയുന്ന മഹാഗ്രന്ഥത്തിൽ എഴുതി വെച്ച ഈ ദുഷ്ടത്തരങ്ങളല്ല താനിവിടെ പാലിക്കേണ്ടതെന്ന ചിന്താശേഷിയുള്ള മുസ്ലിങ്ങൾക്കും തീരുമാനിക്കാമെന്ന് മാത്രമേ പറയാനുള്ളൂ. ഈ ഇസ്ലാമിക ജിഹാദിയുടെ കാല് നക്കുന്ന ഈ ജന്തുവിന്റെ, ഹിന്ദു എന്ന് പറയാൻ പറ്റില്ല, ഈ ജന്തു, ഹിന്ദു നാമധാരിയുള്ള ഈ ജന്തു ഇസ്ലാം മതം സ്വീകരിച്ചോ എന്ന് ആരെങ്കിലും സംശയിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അവരെ കുറ്റപ്പെടുത്താനാവില്ല. ആ രീതിയിൽ തന്നെയാണ് അയാളുടെ ഈ വാക്കുകൾ ഉദ്ധരിക്കപ്പെടേണ്ടത്. അത്തരത്തിൽ തന്നെയാണ് മാക്സിമം ആളുകളിലേക്ക് എത്തിക്കേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് അയാളുടെ ഈ വാക്കുകൾ ഇവിടെ ഇടുന്നത്. മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക. എന്നിട്ട് ചിന്താശേഷിയുള്ള ആളുകൾ രംഗത്ത് വന്നുകൊണ്ട്, നമ്മൾ പറയുന്നില്ല സുരേഷ് ഗോപിയെ നിങ്ങൾ വിജയിപ്പിക്കൂ എന്ന് പറയുന്നില്ല, നിങ്ങൾ തന്നെ ചിന്തിക്കുക അവിടെ നിലവിൽ വരുന്ന ഓരോ സ്ഥാനാർത്ഥിയുടെയും ഗുണങ്ങളെന്ത്, നേട്ടങ്ങളെന്ത്, കോട്ടങ്ങളെന്ത്, അവന്റെ അടിസ്ഥാനപരമായുള്ള കഴിവുകളെന്ത്, അവൻ ഇത്രയും നാൾ അവിടെ ചെയ്തതെന്ത്, ഈ നാടിന് വേണ്ടി അവൻ ചെയ്തതെന്ത് എന്ന് വിലയിരുത്താനുള്ള ഒരു അവസരമാണ് വരുന്നത്. ഈ അവസരവും നിങ്ങൾ വിനിയോഗിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പിണറായി വിജയന് രണ്ടാമതും ഭരണം കൊടുത്ത പോലെ തന്നെ ആയിരിക്കും ഈ പറയുന്ന അവിടെ തൃശ്ശൂരിൽ വിജയിക്കാൻ പോകുന്ന സ്ഥാനാർത്ഥിക്ക് നിങ്ങൾ കൊടുക്കുന്ന സ്ഥാനം ഇതുപോലെയുള്ള TN പ്രതാപന്മാർക്ക് നിങ്ങൾ കൊടുക്കുന്ന നിങ്ങളുടെ വോട്ട് എന്നത് മാത്രമേ പറയാനുള്ളൂ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ശ്രീറാം.